ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലാമ്മ വിക്രത്തിന്റെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെട്ട് വിഷമിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. എങ്ങനെ വിക്രത്തിന്റെ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കും, വിക്രവും വേദയും കൂടിയിട്ട് എങ്ങനെ ഒരുമിച്ച് ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ അങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയം വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാവാണ്. മാഷിക്ക് വിക്രത്തിനോടുള്ള ദേഷ്യം എന്ന് പറയുന്നത് വിക്രം ഇങ്ങനെ തോന്നിയാസം കാണിച്ച് നടക്കുന്നതുകൊണ്ടുള്ള ദേഷ്യമാണ്. അതല്ലാതെ വിക്രത്തിനോടൊരു ദേഷ്യമില്ല. വിക്രത്തിനോട് അച്ഛന്റെ മനസ്സിൽ നിറയെ സ്നേഹമാണെന്നുള്ളൊരു കാര്യം വേദയ്ക്ക് മനസ്സിലാവാണ്. അങ്ങനെ വിക്രവും വേദയും കൂടി ഒരുമിച്ച് ജീവിക്കാനായിട്ട് കമലാമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. ഇതേ സമയം ശ്രീനിവാസ സാറ് വിക്രത്തിനെ വിളിച്ച് പറയുന്നുണ്ട്, ശ്രീകാന്താണ് അന്നത്തെ ആ ഒരു മറ്റേ ഭണ്ഡാരം മോഷ്ടിച്ചതിന്റെ ബാക്കിൽ കളിച്ചതെന്നുള്ള കാര്യം അഭിലാഷിൽ നിന്ന് അറിഞ്ഞു എന്ന്. കാരണം അഭിലാഷിനെ ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു ശ്രീനിവാസ സാർ. അങ്ങനെ അഭിലാഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശ്രീകാന്തിനെ കണ്ടു പറയുകയാണ് കേട്ടോ, തനിക്ക് നേരിട്ട് മുട്ടാൻ ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിക്കുന്നത്, മേലിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരാണെന്ന് അറിയുന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടു പോവുകയാണ്. അതിനുശേഷം അഭിലാഷിന്റെ അടുത്ത് പോയിട്ട് ബാറിൽ വെച്ചിട്ട് അടിയുണ്ടാക്കുന്നുണ്ട്. അഭിലാഷിന് പ്രതികാരം ചെയ്യുകയാണ്. മേലിൽ എന്റെ വീട്ടിലുള്ളവരുടെ മേത്ത് ഒരു തുള്ളി മണ്ണ് പോലും ഇട്ടിട്ടുണ്ടെങ്കിൽ നീ കത്തി ചാമ്പലാവുന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് വേദയാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്, വിക്രത്തിനെ മാറ്റിയെടുക്കും, നല്ലൊരാളാക്കിയിട്ട് മാറ്റും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വിക്രം ഒരുപാട് വൈകിട്ടാണ് കേട്ടോ രാത്രി വരുന്നത്. അപ്പം കമലാമ്മനോട് പോയി കിടന്നോ, ഞാൻ ചോറ് വിളമ്പി കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. കമലാമ്മയാണെന്നുണ്ടെങ്കിൽ മാറി നിന്നിട്ട് ഇവരുടെ സംസാരമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ രണ്ടുപേരും ഭയങ്കര മുട്ടനിടിയാണ് കേട്ടോ. ചമ്മന്തി മാത്രമേ ഉള്ളൂ എനിക്ക് ചോറ് തിന്നാനൊക്കെ ചോദിക്കുമ്പോൾ ചിക്കൻ ലോലിപോപ്പും ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വേദ തമാശ പറയുമ്പോൾ വേണമെങ്കിൽ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. നിന്റെ ഓംലേറ്റ് എന്റെ പട്ടിക്ക് വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കിച്ചണിൽ കിടന്ന് അടിപിടി കൂടുന്നതൊക്കെ കമലാമ്മ ഇങ്ങനെ അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല അങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് സ്നേഹിച്ച് ജീവിക്കുന്ന രീതിയിലേക്ക് എത്തിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവർ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും പുറത്തേക്ക് പറഞ്ഞയക്കണം. പുറത്തൊക്കെ പോയിട്ട് അവർ തമ്മിൽ കുറച്ചും കൂടെ കൂടുതൽ അടുക്കുമ്പോൾ ഒരുമിച്ചൊരു ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാനുള്ളൊരാഗ്രഹം അവരുടെ മനസ്സിലുണ്ടാവും എന്നൊക്കെ കമലിങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് പുറത്ത് പോകാനായിട്ട് കമലാമ്മ പറയുമ്പോൾ കമലാമ്മ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിക്രത്തിന് വേറെ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വേദനയും കൊണ്ട് പുറത്ത് പോവുകയാണ്. ബീച്ചിലൊക്കെ കറങ്ങിയടിക്കുകയും ബബിൾസിന്റെ ഒരു സംഭവമൊക്കെ വാങ്ങിച്ച് ഊതിക്കളിക്കുകയും അതുപോലെ തന്നെ വേദയ്ക്ക് സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് സമയത്താണ് ഈ വിക്രത്തിനെ ഇട്ട് ഓടിക്കുന്ന സമയത്ത് വേദ തല കറങ്ങി വീഴുകയും വേദന ഓടിപ്പോയിട്ട് വിക്രം ഇങ്ങനെ എടുത്ത് കൊണ്ട് വരികയൊക്കെ ചെയ്യുന്നത് കേട്ടോ. വേദന കയ്യിലിങ്ങനെ എടുത്തിട്ട് വേദന തട്ടി വിളിക്കും. ശരിക്കും ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വേദയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ വിക്രം ഒരു പാവം മനുഷ്യനാണെന്നും ഉള്ളിൽ നിറയെ സ്നേഹമുണ്ടെന്നൊക്കെ മനസ്സിലാവണം. രാത്രി വീട്ടിൽ വന്നതിന് ശേഷം രണ്ടുപേരും പരസ്പരം നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ടുള്ളൊരു പ്രണയം വിക്രത്തിന്റെ മനസ്സിൽ വേദനയോട് അന്ന് തുടങ്ങിയിട്ടുണ്ടാവാണ്. പിന്നെ അങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ വിക്രത്തിന് വേദയോട് ആ ഒരു പ്രണയവും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.